എന്താ പോയി വിൽക്കണ്ട, പറഞ്ഞ കുറച്ച് കൂടിപ്പോയി, ഇനി വിൽക്കാം.
ഹായ്, Nandus വ്ളോഗിലേക്ക്.
ഹായ്, അപ്പൊ നമുക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ആദ്യമായിട്ടായിരിക്കും കേട്ടോ ചിലപ്പോ ഞാൻ ഇട്ടിട്ട് ഇൻട്രോ പറയണേ.
അത് സത്യം. ഇന്ന് ഉത്രാടാണ്, ഉത്രാട special vlog അല്ലെ?
അല്ലേ? അതെ.
ഓണത്തിന്റെ തലേദിവസം. അപ്പൊ നമുക്ക് പൂക്കള് വാങ്ങാൻ പോണം, ഇങ്ങനെ കുറെ കുറെ കാര്യങ്ങളുണ്ട്. അപ്പൊ ഇവിടെ വന്നിട്ട് എന്റെ ആദ്യത്തെ ഓണം.
യെസ്, ഇവിടെ വന്നിട്ട് കുഞ്ഞിന്റെ ആദ്യത്തെ ഓണാണ്. അപ്പൊ പണികളൊക്കെ ഇവിടെ കഴിഞ്ഞ അത്യാവശ്യം.
ആ, വൃത്തിയാക്കല് ഒരു 3 ദിവസം മുന്നേ കഴിഞ്ഞതാണ്, ആലോചിപ്പിക്കല്ലേ.
അയ്യോ, അതൊക്കെ കഴിഞ്ഞ്
പണികളൊക്കെ കഴിഞ്ഞുള്ളൂ. ഇനി നമ്മുടെ ഓണത്തിന്റെ തലേദിവസത്തെ നമ്മളെ സാധാ ചെയ്യണ പോലെ പണികള്,
സാധാരണ പണികൾ കാര്യങ്ങളൊക്കെയാണ്.
പിന്നെ കൊറേ സാധനങ്ങളൊക്കെ ഇന്നലെ ഞങ്ങൾ പോയി മേടിച്ചു കേട്ടോ. ശർക്കര വരട്ടി അങ്ങനത്തെ ഇന്നലെ പോയി വാങ്ങി. ഇന്ന് പൂവൊക്കെയാണ് മെയിനായിട്ട് വാങ്ങുള്ളല്ലേ.
അതെ.
ഡ്രസ്സ് കിട്ടി, പക്ഷെ എനിക്ക് ഏട്ടന് എന്റെ പോലത്തെ കളർ ഡ്രസ്സ് കിട്ടിയിട്ടില്ല. അപ്പൊ ഇന്ന് അത് പോയി നോക്കണം.
ആ,
എനിക്ക് പട്ടുപാട കിട്ടി, അപ്പൊ ഏട്ടന് കിട്ടിയിട്ടില്ല എന്റെ കളർ. ഒന്ന് പോയി നോക്കണം. അപ്പൊ ഇന്ന് എന്തായാലും എടുത്തു എടുത്തിരിക്കും.
ആ കളർ കിട്ടോ? എനിക്ക് തോന്നില്ല. പരമായി നോക്കണ്ട്. അല്ല, കരിമ്പച്ചാലേ.
കരിമ്പച്ച.
ഇന്നലൊക്കെ അത് രാത്രി വന്നിട്ട് അത് ട്രൈ ചെയ്തൊക്കെ നോക്കണ്ടായിരുന്നു.
ആ, അപ്പോഴാണ് എനിക്ക് തോന്നി അതേ കളർ തന്നെ ഏട്ടനും വേണമെന്ന്. അപ്പൊ ഇന്നത്തെ നല്ല ദിവസം പോയി ഒറ്റമന വേണമെന്ന് തോന്നിയത്. അപ്പൊ എന്തായാലും പോയിട്ട് എടുക്കണം അല്ലേ?
അപ്പൊ അങ്ങനത്തെ കുറച്ച് വ്ളോഗുകളൊക്കെയാണ്. അപ്പൊ
പൂക്കളിടണം,
കുളിക്കണം, കുളിച്ച് ഇട്ട് വേണം വരാൻ.
പൂക്കളിടണം,
ഞാൻ വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്.
പച്ചവെള്ളത്തിൽ കുളിച്ചില്ല.
പിന്നെ ഈ മഴയത്ത് പച്ചള്ളേ അമ്മേ.
എന്നാ ഒരു വിധേന ഞാൻ ഏൽപ്പിച്ച് കൊടുക്കുന്നത് ഏട്ടന് ഉത്തരാടല്ലേ വ്ളോഗ് എടുക്കുമ്പോ ഏട്ടന് വായോന്ന് പറഞ്ഞിട്ട്. അതല്ല എനിക്ക് കൂട്ടിന് വേണ്ടി വിളിച്ചിരുന്നത്.
ആ, അല്ല, കണ്ടിന്യൂസ് ആയിട്ട് വെളുപ്പിന് എനിക്ക് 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 അതുകൊണ്ടാണ് ട്ടാ വർക്കിന് പോയിട്ട്.
അയ്യോ ആ, കൊറേ ദിവസമായിട്ട് അങ്ങനെയാണ്. എനിക്കത് ഉറക്കക്ഷീണം. ഇന്നലെ എത്ര മണിക്കാ? 10 മണിയാണ്. 10 മണിക്ക് 9:45 കിടന്നുറങ്ങിയതാണ്.
ആ, ഞാൻ എനിക്കും എന്തായാലും കുഞ്ഞിനെ എനിക്കും അങ്ങനെ.
ഏട്ടൻ എന്തായാലും 12 മണി 1 മണി വർക്ക് കഴിഞ്ഞിട്ട് കിടന്നുറങ്ങുമ്പോ വർക്ക് എഡിറ്റിംഗ് ഉണ്ടായി.
ആ, അയ്യോ.
അമ്മയുടെ പാട്ട് മാറ്റി മാറ്റി വെച്ചോണ്ടിരുന്നു. എനിക്ക് മനസ്സിലായിട്ട് എനിക്ക്
അപ്പൊ ശരി.
ഏട്ടനൊന്നും തല്ലോ. എന്താണ് പണി ഏട്ടാ?
തലയിലെണ്ണൊക്കെ തേക്കല്
കൊറേ ദിവസത്തിന് ശേഷം.
കൊറേ ദിവസത്തിന് ശേഷം. അത് എന്ത് കാലത്ത് എന്റെ അമ്മേ
എന്താ കാലത്തുണ്ടാക്കാൻ പറ്റില്ലേ?
കാലത്തെണ്ണ
തണക്കുണ്ടല്ലേ?
കണക്ക് ഒന്നാമത്
ഓ, ഇനി വെള്ളം എനിക്ക് ഭയങ്കര തണവായിരിക്കും.
ചൂടുള്ളല്ലേ.
പിന്നെ ഇന്ന് അന്തരീക്ഷം ഫുള്ളും ഭയങ്കര തണവുണ്ട് കേട്ടോ, മഴ പെയ്തേന്റെ.
ആ, ഭയങ്കര മഴ.
ആ, കട്ടൻ വേണമെന്ന്.
പെട്ടെന്ന്
ഞാൻ ഇന്നലെ എണ്ണ വെച്ചാ കുളിക്കണ്ടേ?
വിളിക്കണില്ലേ? കുളിക്കണില്ലേ?
ഞാൻ ഇന്നലെ എണ്ണ വെച്ചാ അപ്പക്ക് വെള്ളം ഒഴിച്ച് വെറുതെ തല നനയ്ക്കുന്നുണ്ട്. ഇന്നലെ എണ്ണ
നാളെ എന്തായാലും എണ്ണ കഴിക്കാൻ പറ്റില്ലല്ലോ. ഇന്ന് പണി സ്റ്റാർട്ട് ചെയ്ത്
നമ്മുടെ പണി സ്റ്റാർട്ട് ചെയ്തു. നാളെ ശരിക്കും ഇന്നത്തെ ആദ്യം തുടങ്ങി.
ഇന്ന് ആദ്യത്തെ പണി നാളെയും ചെറിയ മുട്ടക്കറി ഉണ്ടാക്കണം കുഞ്ഞനല്ലേ? മുട്ടക്കറി
ഞാനുണ്ടാക്കാൻ ഇപ്പൊ നമ്മൾ കുളിക്കാൻ നമ്മുടെ
ആ
ഞാനല്ല അരിഞ്ഞൊടുത്ത് ഇളക്കല് വാട്ടലൊക്കെ ഞാനാണ് ഉണ്ടാക്കുക ചെയ്യാറ്.
എന്നാ ടേസ്റ്റ് ഉണ്ട് കേട്ടാ.
അമ്മോട് പൊടി മാത്രം അടിക്കാറുള്ളൂ.
ആ ടേസ്റ്റ് ഉണ്ട് കേട്ടാ മുട്ടക്കറി ഉണ്ടാക്കണ. കുഞ്ഞിനെ ആദ്യമായിട്ട് ഉണ്ടാക്കിയത് മുട്ടക്കറി തന്നെയാണ് അവിടെ വെച്ചിട്ട്.
എന്റെ വീട്ടിലല്ലേ?
ആ അല്ലേ?
ആ അല്ല, ആദ്യം മീൻ കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. കൂടുതൽ മുട്ടക്കറി അല്ല ചോദിച്ചുണ്ടാക്ക അവിടെ ഉണ്ടാക്കാണ്ട് ഇവിടെ വന്നപ്പോഴാണ് ഉണ്ടാക്കിയത്.
ആ
കണ്ണ് ചൊറിയുന്നു രാവിലെ തൊട്ട്. ചേട്ടൻ്റെ മതി കണ്ണ്
എനിക്കുണ്ട് പറയല്ലേ, വീണ്ടും തുടങ്ങും. പകർച്ചവ്യാധി പോലെ എനിക്ക് എന്തേലും പറഞ്ഞാ മതി, അപ്പം തന്നെ വരും.
ചേട്ടനെ തുടങ്ങിയത് ആദ്യം എനിക്കും തുടങ്ങി.
ആ
എനിക്ക് 2-3 ദിവസമായി പഴിപ്പിച്ച്.
അതിന് അത്രയും പണിയായി വരുന്നില്ല ഇവിടെ.
അതിന് ഞാൻ പറയുന്നത് കേൾക്കണ്ട. നാളെ ഏട്ടനെ
ആ
ഒരാൾ ചൂടുവെള്ളം ഒഴിച്ച് വെച്ചിട്ട് എന്നെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ ദാ നമ്മുടെ കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ പകുതി ഒരുങ്ങിട്ടാ.
ആ
അപ്പൊ ഏട്ടൻ ഫോണിലായോണ്ട് ഒരുങ്ങാതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല അല്ലേ?
അതെ,
അപ്പൊ നല്ല വിശപ്പല്ലേ? ഇന്നെന്താണോ ഭയങ്കര.
നല്ല വിശപ്പ്. അത് ഇന്നലെ
ഇന്നലെ രാത്രി ഫുഡ് കഴിക്കാണ്ടാണ് ഞങ്ങൾ രണ്ടും കിടന്ന് ഉറങ്ങിയത്. അപ്പൊ നല്ല വിശപ്പുണ്ട്.
യെസ്, നല്ല വിശപ്പുണ്ട്. ഫുഡ് എന്ന് വെച്ചാല് മുട്ട പപ്സും കഴിച്ചൊരു കിടപ്പെടുന്നു, പിന്നൊന്നും കഴിച്ചിട്ടില്ല.
ഞാൻ കഴിക്കാ, ഞാൻ അവിടെ ഫുഡ് കഴിച്ചില്ലെങ്കിൽ ഏട്ടനും കഴിക്കില്ല.
എടാ എനിക്ക് രാത്രി വിശന്നിട്ടുണ്ടല്ലോ എന്റെ പൊന്നെ, എന്ത് വിശപ്പായിരുന്നു.
ഞാനെനിക്ക് വിശക്കാത്തോണ്ട് കഴിച്ചത്.
ഇയാളെ കൂർക്കം വലിച്ചെടുത്ത് ഉറങ്ങാണ്. ഇയാളെ കൂർക്കം വലിച്ചെടുത്ത് ഉറങ്ങാണ്.
ഞാൻ കഴിക്കില്ലെന്ന് വെച്ചിട്ട് ഏട്ടൻ കഴിക്കാണ്ടിരിക്കരുത്. ഞാൻ
എന്റെ അമ്മേ വിശന്നിട്ടേ ആ തീർക്കണമെന്ന്.
പോവാ, അപ്പൊ ഫുഡ് കഴിക്കാം. ഇനി ചെറിയ ഫുഡ് സിന്ദൂരം ഇട്ടാ പോവാ.
ഫുഡ് കഴിക്കാനാ പോവാം. സിന്ദൂരിടാ.
ആ എനിക്ക് പല്ല്
ആ, ഇത് നല്ല ഫിറ്റ് ആയല്ലേ ഡ്രസ്?
ഇത് കഴിഞ്ഞ വിഷുവിനെടുത്ത ചുരിദാറാണ്. ആകെ ഞാൻ ഒന്നോ രണ്ടോ വട്ടം ഇട്ടിട്ടുള്ളൂ കേട്ടോ. അന്ന് ലൂസ് പോലെ തോന്നിയിട്ട് ഞാൻ എടുത്തു വെച്ചതാണ്. അപ്പൊ ഇത് ഞാൻ മൂന്നാമത്തെ വട്ടം കൂടെ ഇടുന്നേന്ന് തോന്നുന്നു.
ഇപ്പൊ കറക്റ്റായി. ആ ശരിയാ,
വിഷു കഴിഞ്ഞിട്ട് എത്ര നാള്
പക്ഷെ കറക്റ്റ് ഫിറ്റ് ആയിട്ടുണ്ട്.
കറക്റ്റായി.
ആ പക്ഷെ അധികം റേറ്റ് ഇല്ല കേട്ടോ.
എനിക്ക് നല്ല ഇഷ്ടാട്ടോ ഈ കളറ്.
പക്ഷെ നല്ല രസമുണ്ട് കാണാൻ.
കളറ് നല്ല ഇഷ്ടം എനിക്ക്. ആ പറയണ്ടല്ലോ, മഞ്ഞ എനിക്ക് ഇഷ്ടമാണ്, എല്ലാവർക്കും അറിയാം.
അപ്പൊ അങ്ങനെ നമ്മുടെ റൂമൊക്കെ നോക്കിയേ, കണ്ടാ ഇതാണ് റൂം. ഞങ്ങളെ പരിപാടി ഇരുന്നത് കണ്ടാ, സ്റ്റിക്കർ ഒട്ടിക്കല്. ഇനി കുറച്ചും കൂടി ഉണ്ട്. പഴയ എത്തിയപ്പോ തീർന്നു പോയി. ഇപ്പൊ ഓർഡർ ചെയ്ത്
ഏ 8-ാം തീയതി വരുള്ളൂ.
അല്ലേ? ആ പക്ഷെ സംഭവം സെറ്റ് ആക്കും ഞങ്ങത് ഫുള്ള്. ഞങ്ങ ഇത്ര പ്രതീക്ഷിച്ചില്ല.
ഞങ്ങൾ രണ്ടാളും ഒറ്റയ്ക്ക് ഒട്ടിച്ചതൊക്കെ.
ആ ഞങ്ങ ഈ പറഞ്ഞ പോലെ ഉത്രാട പാച്ചിലല്ല, അതിന് മുന്നത്തെ ഒരു പാച്ചിലില്ലേ, ആ പാച്ചിലല്ലേ ചെയ്തതാ.
ആ കുത്തി വലിഞ്ഞ് വലിഞ്ഞ് പൊട്ടി പൊട്ടി ക്ലിയർ ചെയ്തൊക്കെ
ഫുള്ള് ക്ലീൻ ചെയ്ത് ഫുള്ള് ഒട്ടിച്ച് ഇനി സെറ്റാക്കി എടുക്കണം.
അവിടെ കുറച്ചും കൂടി ഒട്ടിക്കണമെങ്കിൽ
ഒട്ടിക്കാനുണ്ട്. അന്നേരം ആ സിസ്റ്റത്തിനൊക്കെ ഭംഗി വരുള്ളൂ.
ഭംഗി വരട്ടാ. സെറ്റാക്കാം.
അതൊക്കെ ചെയ്യണം.
അപ്പൊ പോവാ നമുക്ക് താഴത്തേക്ക്.
താത്തു ആവശ്യമുണ്ട് ഞാൻ ബാ.
എന്താണ് ഏട്ടാ പരിപാടി? ഞാൻ
ഇനി ദേ പൂക്കളിടണം, പൂക്കളിടണം.
പൂക്കളിടണം.
ഇപ്പൊ മഞ്ഞ വേറൊന്നുമില്ല കേട്ടോ. ഞങ്ങ എന്നാ വാങ്ങിച്ചത്?
മിഞ്ഞാന്ന് വാങ്ങിച്ചു വെച്ചതാണ് കേട്ടാ.
മിനിയാന്ന് വാങ്ങിച്ചാണ്. അപ്പൊ അതിന് വേണ്ടി ഇന്നലെ കുറച്ചിട്ട് അതിന്റെ പകുതി ഇന്ന് ഇടാൻ പോണ്.
ആ
ഞങ്ങ വാങ്ങുമ്പോ എന്തായാലും 2 ദിവസത്തിനുള്ളത് വാങ്ങും.
ഇന്നെന്തായാലും നമ്മുടെ അടിപൊളി കളാണ് ഇടല്ലേ ഇന്ന് രാത്രി.
ഇന്ന് രാത്രി ഇന്ന് വേറെ ലെവലാണ്.
നല്ല ഓണത്തിന് ഒരു നല്ല വലിയ കളൊക്കെ ഇടണമെന്ന് വിചാരിച്ചിട്ട്.
ആ അതെ അതെ അതെ.
പിന്നെ നമുക്ക് ഇപ്പൊ ചെറിയൊരു കള ഇടാം.
ചെറിയൊരു കളവിടാം. എന്നിട്ട്
എന്നിട്ട് എന്തായാലും രാത്രി കളയണല്ലോ. ഇവിടെയൊക്കെ രാത്രിയാണ് പൂക്കളിടുക. ഞങ്ങളുടെ അവിടെയൊക്കെ പിറ്റേ ദിവസമാണ് ഇടുക, ഇവിടെയൊക്കെ രാത്രിയാണ് ഇടുക.
ഇവിടെയൊക്കെ രാത്രിയാണ് ഇട്ട് കഴിച്ചിട്ട് വെളുപ്പിന് ഓണം കൊള്ളും. അങ്ങനെയാണ്.
ഓണം കൊള്ളും. അപ്പൊ ഇതൊന്നും ഞാൻ കണ്ടിട്ടില്ല, അതൊക്കെ ഇന്ന് കാണാല വീഡിയോയിലും ഒക്കെ.
അതെ അതെ.
വെളുപ്പിനെ ഇരിച്ചാൽ മതിയേട്ടെ. എനിക്കില്ലേ
എങ്ങനെയുണ്ട് ചന്ദനൊക്കെ തൊട്ടിട്ട് പറയ്, പൊക്കടിക്ക്.
മിടുക്കനായി, മിടുക്കൻ ചന്ദനൊക്കെ തൊട്ട് സുന്ദരനായിട്ടാ ഓണൊക്കെ ആയിട്ട് നല്ല മുണ്ടൊക്കെ എടുത്തിരിക്കുന്നുണ്ട്.
അയ്യോ, എല്ലാ ഐശ്വര്യം ഉണ്ടല്ലേ?
നല്ല ഐശ്വര്യമുണ്ട്. രാവിലെ കുളിച്ച് കാണുമ്പോ ഒരു ഐശ്വര്യാണല്ലോ.
പൊക്കി പറയും.
പൊക്കി പറയാ, സുന്ദരനല്ലേ, പൊക്കി പറയടാ. ഒരു കുരു വന്ന് ഇവിടെ നിൽക്കുന്നുണ്ട്.
അതാണ് രണ്ടെണ്ണം അടിച്ചിട്ടുണ്ട്.
എന്തെങ്കിലും സമയം ഏട്ടന് വരണതാണ് കേട്ടോ. പക്ഷെ പൂക്കളത്തിലെ ഉറുമ്പ് വന്നിട്ടുണ്ടോ സംശയം പൂവില്.
അതെ. ആ
ഇനി അതൊക്കെ ചെയ്യണം.
ഇപ്പൊ മഴ പെയ്യാനുള്ള ചാൻസ് ഉണ്ട്. ഇങ്ങനെ നിക്കണ്.
ഓണത്തിന് മഴ എനിക്കിഷ്ടല്ല.
എനിക്കിഷ്ടല്ല, എന്താണ് വെറുപ്പാണ്.
ആ നമ്മൾ പുറത്ത് ഇറങ്ങണം, അപ്പൊ മഴയാകുമ്പോ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ.
മഴയാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് സംഭവം.
അപ്പൊ നമുക്ക് പൂക്കളിടാം.
ആ പൂക്കളൊക്കെ ഇടാൻ നോക്കട്ടെ.
അപ്പൊ വീഡിയോ എടുത്തിരിക്കാനോ തുള്ളലൊന്നുമില്ലേ?
റെഡ് ഓറഞ്ചാണോ മഞ്ഞാണോ?
ഇവിടെ ഒരാളെ ഇതുമ്മ തൊട്ടില്ല കേട്ടാ. ഇത് ഞാൻ തന്നെ ഒറ്റയ്ക്ക് ഇരുന്ന് ചെയ്യേണ്ടി വരും.
ഒരാളെ തൊണ്ടില്ല.
എനിക്ക് വയ്യ.
എളുപ്പമുള്ളതൊക്കെ ചെയ്ത് വെക്ക്.
ഏറ്റവും കഷ്ടപ്പാടാ അത്. അപ്പൊ
പക്ഷെ മിഞ്ഞാന്ന് പറഞ്ഞാലും കേടില്ല കേട്ടോ പൂവിന്. ഫ്രഷ് ആയിട്ട് ഇരിക്കുന്നുണ്ട്.
ആ കേടില്ല,
ഈ പ്രാവശ്യം കിട്ടിയ പൂവൊക്കെ എന്തുവാണോ ഫ്രഷ് ആണ്.
നല്ല ഇതുണ്ട് കേട്ടോ, ഫ്രഷ് ആയിട്ടിരിക്കുന്നുണ്ട്.
മഴയുണ്ടെങ്കിലും ഫ്രഷ് പൂക്കളാണ്.
അപ്പൊ ഒരു കാര്യം ചെയ്, മഞ്ഞെടുത്തോ പിടി.
ഞാൻ മഞ്ഞെടുക്കാനായിട്ട് ഓറഞ്ച്.
ഞാൻ ഓറഞ്ച് പിടിക്കാം. ഉണ്ടമല്ലി പിടിച്ചോ, റോസാപ്പൂ ഞാൻ എടുക്കാം.
എളുപ്പമായിട്ട് ചെയ്യണ, എളുപ്പമായിട്ട് ചെറുതാക്കി ചെയ്യണ.
ഏ തുടങ്ങാം, പരിപാടി തുടങ്ങാം.
തുടങ്ങാം നമുക്ക്.
യാ.
സ്റ്റാർട്ട് ചെയ്യാം.
विध्यानामन्तस्तिमिरामिहिरद्वीपनगिरे जदनं चैतन्यस्तवकं करन्दश्रुतिजरे दरिद्राणा चिन्तामणि गुणनिका जन्म जलधौ निमग्नानं दंष्ट्रा मुररिपुवराहस्य भवति। आत्मा रामानन्दरमण अच्युत केशव हरि नारायण। आत्मा रामानन्दरमण अच्युत केशव हरि नारायण।
ആ അല്ല കഴിഞ്ഞ് വന്നാ പൊക്കോനി.
ചേട്ടൻ വിളിച്ചിട്ട്.
ഓയ്, കമോൺ ഹീറോ, ബാ. ഏ ഏ വേണ്ട, ബാ പോ നമുക്ക്. കമോൺ. ഹീറോയുടെ മൂത്രമൊഴി ദാ കണ്ടുപിടിച്ച് തന്നെ. ഇവാടാ ഇവാ. ഇവിടെ ഇടാം നമുക്ക്, ബാ.
എവിടെ?
നമ്മുടെ ഈ സെയിം സ്ഥലത്ത്.
ഇതല്ലേ?
ആ, ഇവിടെ. ഓക്കെ അല്ലേ? വെള്ളപ്പൂ. ഇതൊക്കെ ഞാൻ ഇടാറാണ് പതിവ്.
ഏട്ടൻ തന്നെ ഇട്ട് ഞാൻ സഹായിക്കാറില്ലേ?
ആ, ഉണ്ട്.
ഞാനിവിടെ ഉത്സാഹം പിടിക്കണ കാരണം അങ്ങനെ പറ.
ഇടാണ്.
വാ, എനിക്ക് ഡിസൈൻ അറിയില്ല, വാ.
എന്താണ് ഏട്ടാ?
വട്ടം വട്ടക്കളം വെച്ച് അത് ഏത് കളറിടും?
അടുത്തത്
റോസാണോ നല്ലത്?
കളർ ചേർന്ന് പോവാ, റോസ് തന്നെയാണ്.
റോസ് തന്നെയല്ലേ?
പക്ഷെ ഡിസൈൻ നോക്ക്. ഞാൻ അടുത്ത്.
അത് മക്കളുടെ എന്തായാലും അല്ലേ?
പക്ഷെ പൂ ബാക്കിയോ അപ്പൊ റോസ്?
അതെ അല്ലേ? മഞ്ഞിട്ട ഭംഗിണ്ടാവില്ലേ?
മഞ്ഞ പിന്നിടാണ്ടാവില്ല.
ഉണ്ടല്ലേ? എന്നാലും ഉണ്ടാവും, ഉണ്ടെങ്കിൽ.
ഡിസൈൻ നോക്കാം.
പങ്കിളി മലർത്തേങ്കിളി. പൈങ്കിളി മലർത്തേങ്കിളി. എന്നാണ് പൊണ്ടാട്ടി ശർക്കര വരട്ടി ഓണം സ്പെഷ്യൽ.
ശർക്കര വരട്ടിന്ന് പറയില്ല, ഞങ്ങൾ ശർക്കര ഉപ്പേരി എന്ന് പറയും.
ഉപ്പേരിയല്ല, ശർക്കര വരട്ടി.
ഞങ്ങളോടൊക്കെ പറയും.
എന്ത് ശർക്കര വരട്ടിയാണ്.
എന്താ പറഞ്ഞാ
അപ്പൊ ഓരോ നാട്ടിൽ ഓരോ കമന്റ് ചെയ്തിട്ടാ.
നിങ്ങൾ ഇവിടെ ഉപ്പേരിക്ക് എന്താ പറയാ? ഒലത്ത.
ഓളത്ത്.
അതിനൊരു വൃത്തിയായിട്ട് ഒരു വേറെ ഒന്നുമില്ല.
കഴിച്ചോ?
കഴിച്ചോ? പോവാ, നമുക്ക് റെഡി ആവാല്ലേ? ഓക്കെ, ബാ. ഒരു രക്ഷയില്ല, മഴ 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 മഴ.
അപ്പൊ അതാ നമ്മള് പൂക്കള് നഖം കൊണ്ട് കുത്തി ഞാൻ തന്നെ പൂക്കളൊക്കെ വാങ്ങാൻ പോവാട്ടാ.
എന്തേ? അതെ,
പിന്നെ ഡ്രസ്സ് നോക്കണം. ഡ്രസ്സ് കിട്ടുമെന്ന് വിചാരിക്കാൻ മഴ ചാറി തുടങ്ങി. ഗേറ്റ് തുറക്കേട്ടാ.
ഞങ്ങൾ എവിടെ പോയാലും ഈ സംഭവം ഉണ്ടാവും.
ഇന്നലെ അതെ ഞങ്ങളിത് കടയിൽ കയറി ഇറങ്ങുമ്പോഴേക്കും ഭയങ്കര മഴ. ഇതിപ്പോ ഇന്നും നനയുന്ന തോന്നണേ.
മഴ ശാപം, മഴ ശാപം.
ഞാൻ മേടിക്കടാ പോവാ നമുക്ക്.
അയ്യോ, ഗേറ്റ് തുറക്കണം. ചേച്ചേ പോ, കം ഓൺ.
നീ മറന്നോ പോയൊരു നാളീരില പോലെ നാം ഇരുപേർ ഒത്തുപള്ളിയിലൊത്തുചേർന്നു ഏറിയ നാളു പോയതല്ലേ. നീ മറന്നോ പോയൊരു നാളീരില പോലെ നാം ഇരുപേർ ഒത്തു.
ചെയ്യണേ
സ്റ്റൈല്.
ചേട്ടൻ കൊടുങ്ങല്ലൂരെത്തിയപ്പോ വായനൊക്കെ വേണ്ടി കാണാ ഗ്ലാസ് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഏ, കണ്ണിന് ഭയങ്കര ഒരു വീർമത.
അയ്യാ അയ്യാ, പാട്ട് വെച്ചപ്പോ എടുത്ത് വെച്ചതാണ് കേട്ടാ. വിജയ് അങ്ങോട്ട് കേറി പെട്ടെന്ന് മുണ്ടൊക്കെ എടുത്തപ്പോ.
എന്താണ് പിന്നെ?
അങ്ങനെ കൊടുങ്ങല്ലൂരെത്തി. ഇന്നും അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് തിരക്കുണ്ട്. പക്ഷെ ഇന്നലത്തെ അത്ര ഇല്ലാന്ന് തോന്നണുണ്ടോ.
യെസ്,
ഇനി
ഇന്നലെ ഭയങ്കര തിരക്കായിരുന്നു. ഞാൻ നേരത്തെ ആണെന്നറിയില്ല.
ഇന്നലെ ഞങ്ങക്ക് ഇവിടേക്കൊന്നും കടക്കാൻ പറ്റിയിരുന്നില്ല, അത്രയും തിരക്കായിരുന്നു കേട്ടാ.
ഇവിടെ മഴയല്ലേ, മഴ ഭയങ്കര
ഇന്ന് അത്ര കുഴപ്പമില്ല. പിന്നെ എല്ലാരും പണിത്തിരക്കിലൊക്കെ ആയിരിക്കും വീട്ടിലത്തെ.
തിരക്കൊക്കെ ഇരിക്കുന്നു. ഉത്രാടത്തിന്റെ അല്ലേ? ഞങ്ങൾ നേരത്തെ പണി കഴിച്ചു വെച്ചുകൊണ്ട് തീർന്നു.
ഞങ്ങള് തീർന്നു. അപ്പൊ നമ്മളിപ്പോ ആദ്യം എങ്ങടെ പോണേ?
ഇപ്പൊ എന്താ വേണം? വാച്ച് എന്തോ വാങ്ങുന്നില്ലേ? അത് ഇങ്ങോട്ട് വാങ്ങി റെഡിയാവും.
ആ വാച്ച് വാങ്ങാം. നമ്മടെ വാച്ച് വാങ്ങാണ്ട്.
മറ്റേ ഇതായ
എന്താ അത് പോയി വിൽക്കണ്ട
ഇത് താങ്ങാൻ പറ്റണില്ല കേട്ടാ.
പറഞ്ഞ കുറച്ച് കൂടിപ്പോയി. ഇനി വിൽക്കാം, ഇനി അവിടെ പോയിട്ട് വിൽക്കാം, വീട്ടിന്റെ ഫ്രണ്ടിലിട്ട് വിൽക്കാം, അത് നല്ലത്. ഇത്രയും കിട്ടുമെന്ന് വിചാരിച്ചില്ല സത്യത. ഇത് നന്നാക്കി ഇപ്പൊ ഇരുന്നാലാണ്
എപ്പ തീരുന്ന സാധനം?
അത് ഞാൻ ആലോചിച്ചത്. കുഞ്ഞു കിറ്റ് പോലും നമുക്ക് എത്ര നേരം പിടിക്കാറുണ്ട്.
ആ, ഇന്നലെ
അല്ലത് കുറച്ച് കൂടിയാ
കൂടി നമ്മളെ പുറത്തിട്ട് വിൽക്കാം കേട്ടോ.
കാര്യായിട്ടാ ഞാൻ പറയണ, വിൽക്കാ. ഇത് ഇത്ര കൂടിയില്ലേ, കാർ കുറച്ച് കഴിഞ്ഞു പോവും.
ഇല്ലാണ്ട് അറിയണ്ട.
നോക്കാം.
അപ്പൊ അങ്ങനെ അത്യാവശ്യം നല്ലോണം വാങ്ങിച്ചിട്ടുണ്ട് കേട്ടാ. ഇത് നുള്ളി തീർക്കാനാണ് നമുക്ക് പ്രയാസം.
അപ്പൊ എനിക്ക് തോന്നുന്നു മാവേല എടുക്കേണ്ടി വരില്ലായിരിക്കും, മതിയാവും അല്ലേ?
ആ, ഇപ്പൊ ഇതിട്ടൊന്ന് വെട്ടി വെട്ടി ഇതാക്കിയാ മതി അല്ലേ?
അതൊക്കെ ഒന്ന് വെട്ടി വെട്ടി ശരിയാക്കാം.
സെറ്റ് ആക്കിയാ മതി. അപ്പൊ അത്യാവശ്യം ഞാൻ പ്രതീക്ഷ കൂടുതൽ ഇവിടുന്ന് കിട്ടിട്ടാ.
അത്യാവശ്യം ഉണ്ട് കേട്ടാ. അപ്പൊ പോവാ നമുക്ക്.
എന്തായാലും കുഴപ്പമില്ല.
പക്ഷെ എനിക്ക് തോന്നുന്നു 500 രൂപ പറഞ്ഞാ
ഏട്ടാ ആള് പറയണേ കുറവാണെന്ന്. എന്റെ അമ്മേ.
അത് ഞാൻ വെച്ച് കുഞ്ഞെ കിട്ടുള്ളൂ.
ആ
ഇപ്പൊ ഡ്രസ് എടുത്തിട്ട് പോയിട്ട് ഇരുന്നിട്ട് നുള്ളാൻ തുടങ്ങിയ രാത്രി പിന്നെ അവിടെ തന്നെ കിടന്നുറങ്ങാ.
രാത്രി ഇടാ. ഈശ്വര, നല്ല പിടുത്തം പിടിക്കണം. എന്തായാലും ആയത്തോണ്ടല്ലേ, ഒന്നും നോക്കണ്ട, അത് പൊളിക്കാം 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 പൊളിച്ചടക്കാം. സെറ്റ് പോവാം.
വാ,
ഡ്രസ് കിട്ടോ? കിട്ടോ അല്ലേ?
കിട്ടും, കിട്ടണം.
എന്റെ പല്ല് ശരിയാക്കണ്ടേ?
പല്ലിനോട് കുഴപ്പമില്ല, ഇത് മുമ്പിൽ വെക്കും. കെട്ടണ പോവോ? ഇല്ലല്ലേ?
ഏയ് അത് പോവില്ല.
പോവാ.
ഓക്കെ.
എത്തി ഗോകുലേട്ടാ.
അപ്പൊ നമ്മ അടുത്ത കടയിലേക്ക് പോവാണ്. കിട്ടോ?
കിട്ടും, കിട്ടിയിട്ടാ ഞാൻ വീട്ടിലേക്ക് കേറൂ.
എന്റെ അമ്മ, അത് മാച്ചായിട്ട് കിട്ടണ്ടേ?
കിട്ടണം,
തപ്പണ്ടേ?
തപ്പാമ്പാ ഇറങ്ങാം നമുക്കപ്പോ.
മഴയല്ലേ? ഇറങ്ങാം.
ലബാമല്ലേ ബസ്.
ബാ വാ.
അപ്പൊ ആദ്യത്തെ കടയില് കിട്ടിയില്ല.
കിട്ടില്ല.
ഉറക്കെ പറ.
ആദ്യത്തെ കടയിൽ കിട്ടി കഴിഞ്ഞാൽ അടുത്ത കടയിലേക്ക് പോണ്. അപ്പൊ ഫോൺ എടുക്കും സൗണ്ട്. എന്തായി?
അപ്പൊ ഏട്ടന് പച്ച തൊപ്പി കിട്ടി. ഒരു വേറെ ടൈപ്പ് പച്ചയാണെങ്കിലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം, നമുക്ക് ഒരേപോലെ പോവും.
കിട്ടി. അതന്നെ അതന്നെ. അപ്പൊ അത് കിട്ടിക്കഴിഞ്ഞ് ഇനി കുറച്ച്
അഡ്ജസ്റ്റ് ചെയ്തു, സൈസ് കറക്റ്റ് ഒന്നല്ല, എന്നാലും അഡ്ജസ്റ്റ് ചെയ്തു.
അഡ്ജസ്റ്റ് ചെയ്തു. കാരണം ഇനി ചിലപ്പോ കിട്ടിയില്ലെങ്കിലാ ഇനി തിരിച്ചു വരുമ്പോ ഈ സാധനം പോകും ചിലപ്പോ, ഒന്നും പറയാൻ പറ്റില്ല.
കിട്ടിയില്ലെങ്കിലോ? അപ്പൊ അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പൊ നമുക്കിനി ഏടാ അത് കഴിഞ്ഞിട്ട് മുല്ലപ്പൂ വാങ്ങണം.
ഇനി കുറച്ച് പൂവൊക്കെ വാങ്ങാനുണ്ട്. മുല്ലപ്പൂ. മുല്ലപ്പൂ വാങ്ങി, മുല്ലപ്പൂ വാങ്ങണം. അത് കഴിഞ്ഞിട്ട് ജസ്റ്റ് വിശക്കുണ്ട്, എന്തെങ്കിലും ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കണം, എന്നിട്ട് വേണം പോവാൻ.
പോവാ അപ്പൊ നമുക്ക് വാ.
ഇറങ്ങാം. ഓക്കെ.
ആ പർച്ചേസൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് അടിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. ഫുഡ് എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, ജസ്റ്റ് ഒരു ഷവർമയും കുഞ്ഞിന് ഷേക്കും എനിക്കൊരു ചായയും. കാരണം തൊണ്ടവേദനയുണ്ട്.
എന്നിട്ട് എന്റെ പകുതി ഷേക്ക് കുടിച്ച ആളാണ് ഈ പറയണ കേട്ടോ, തൊണ്ടവേദനയുണ്ട്.
വേറെ ഒന്നല്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
എന്താണെന്നറിയില്ല, ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. അതുകൊണ്ട് ഏട്ടൻ പകുതി കുടിച്ചു. പിന്നെ വരുമ്പോഴേക്ക് കുറച്ച് ചുമയൊക്കെ തുടങ്ങി ഏട്ടന്.
ചുമ തുടങ്ങി, നല്ല രീതിയിൽ തുടങ്ങി.
എന്നാലും നല്ല ഷവർമ്മയായിരുന്നു.
ആ ഷവർമ ലാസ്റ്റ് എൻഡ് മാത്രം ഞാൻ കഴിച്ചു.
എൻ്റെ ഷവർമ്മ ഫുള്ള് ഞാൻ കഴിച്ചില്ല, കുറച്ച് ഏട്ടൻ തന്നെ കൊടുത്തു.
ആ സ്ഥിരം പരിപാടിയാണ്, എവിടെ പോയാലും ഫുഡ് അടിക്കുന്ന കാര്യത്തിൽ എനിക്ക് തരും.
അപ്പൊ ഞങ്ങൾ മുല്ലപ്പൂവൊക്കെ വാങ്ങിട്ടാ.
എത്ര വാങ്ങി?
4 മുഴം അല്ലേ?
ആ ഓക്കെ സെറ്റ്.
കറക്റ്റല്ലേ?
4 മതി.
മുല്ലപ്പൂ വാങ്ങി, നേരത്തെ വിട്ടുപോയി വാങ്ങാനായിട്ട്. അപ്പൊ ഇനി
ഇനി മറ്റു പൂ വാങ്ങിയാ?
തുമ്പക്കൂടോ? തുമ്പക്കൂടോ വാങ്ങില്ല, മറന്നു.
അതെവിടെ ഉണ്ടാ?
തുമ്പക്കൂടം നമുക്ക് വേണമെങ്കിൽ പോണ വഴി നോക്കാം, വിൽക്കണമെങ്കിലേ ഓരോ പേര്.
നോക്കാം. ആ അപ്പൊ പോവാ, വേറൊരു പരിപാടി ഇല്ലല്ലോ.
ആ നോക്കാം. യെസ്, പോവാം. ഈ പരിപാടിയല്ലേ പൂന്നുള്ളണ്ടേ. അയ്യോ,
നല്ലോണോ?
ദൂരം നേരെ പിടിക്കാല്ലേ.
Yes boss.
അപ്പൊ ഓണത്തിന്റെ പരിപാടികളൊക്കെയാണ് അപ്പൊ ഇനി കാണാൻ പോണത്.
അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ഓ, നാളെ എന്താ ഡ്രസ്സ്?
പട്ടുപാവാട.
അതൊക്കെ നാളെ special vlog.
അപ്പൊ നമുക്ക്
പോവാം.
ഉറക്കം വരുന്നേട്ടാ, പൂന്നുള്ള ആളാലോചിക്കുമ്പോ ഉറക്കം വരുന്നത്.
എനിക്ക്
വാ.
യെസ്.
അപ്പൊ അങ്ങനെ പോയി വന്നപ്പോ ഒരു 4:30 ആയിട്ടാ സമയം. ഇനി എന്താന്ന് വെച്ചാ ഒരു അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞാ പൂന്നുള്ള ഇരിക്കേണ്ടി വരും.
അതന്നെ
പക്ഷെ അത്രയ്ക്ക് പൂവുണ്ട്.
എന്നാലും നമുക്ക് രാത്രി നമുക്ക് കളം ഡിസൈൻ ചെയ്യണ്ടേ? അപ്പൊ അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട് എന്തായാലും.
ആ,
പിന്നെ
ഇതുവരെ ഞങ്ങൾ ഡിസൈൻ വരച്ചിട്ടിട്ടിട്ടില്ല, വെറുതെ നമ്മൾ ഇരിക്കുമ്പോ എന്തെങ്കിലും ചെയ്യുന്നു.
ആ
ഇത് നല്ല വൃത്തിയിലുണ്ട് ഇത്ര ഒരു.
പിന്നെ കുഞ്ഞൻ വന്നോണ്ടാണ്ട് ഇത്ര കുറച്ച് ഈ പറഞ്ഞ പോലെ ആദ്യത്തെ, അല്ലെങ്കിൽ ഞാൻ അനിയനൊക്കെ ഉള്ളൂ നന്നാക്കാം.
ആ,
എന്തെങ്കിലും ചെറിയൊരു കളൊക്കെ ഇട്ടിട്ട് അവസാനിപ്പിക്കുമായിരുന്നു.
സത്യം പറഞ്ഞാ ഞാൻ വന്നപ്പോഴാണ് ഇവിടെ ആദ്യം തൊട്ടേ നമ്മ പുറത്തുനിന്ന് പൂവൊക്കെ വാങ്ങിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരു ഇവിടെയുള്ള പൂക്കൾ തന്നെ ചിടാറ് പതിവ്.
അതെ, ഞാൻ ഇടാറില്ല.
അമ്മയാണ് ഇടാറ്. ഈ പ്രാവശ്യം ഞാൻ എനിക്ക് പിന്നെ പുറത്തുനിന്ന് ഇങ്ങനെ പൂ വാങ്ങി കുറേ നല്ല ഭംഗിയിട്ട് ഇടണം.
അപ്പൊ അങ്ങനെ ബാ. ഐ, ഇതാരിത്
എന്നെ പേടിപ്പിക്കാനല്ലേ ഏട്ടാ? എന്താ ഏട്ടക്ക് പേടിയാവണേട്ടാ?
ഏട്ടിലാ നിക്കണേ? വാ, അങ്ങോട്ട് നോക്കോ. ആ
ആ, അവൻ പോണില്ല.
ആ
അപ്പൊ എനിക്ക് ഇപ്പളും പേടി മാറിയിട്ടില്ല. ആൾക്കാർ കേൾക്കുമ്പോ കളിയാക്കും ഇത്രയും ചെറുതേക്കാണ് കൊടുക്കാൻ. പക്ഷെ എനിക്ക് ചെറുപ്പം തൊട്ടേ പേടിയാട്ടാ, അതാണ് കാര്യം. ഇന്നത്തെ കുഞ്ഞ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ അല്ലേ?
വീഡിയോ ഉള്ളൂ. അപ്പൊ ഇനി പൂ ഇതാക്കണതൊക്കെ വീഡിയോ അപ്പൊ
നാളെയാണ് വരിക.
നാളത്തെ ഇതിൽ വരും, ഓണത്തെ സ്പെഷ്യലിലേക്ക് വരും. അപ്പൊ ആ അതെ.
ആയിക്കൊന്ന് നാളെ ഉച്ചയ്ക്ക് വിടാല്ലേ?
അപ്പൊ ഇപ്പൊ നമ്മ ഇത്രയൊക്കെ ഉള്ളു. കാണിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉത്രാടം ഇന്നലെ ഇടണമല്ലോ വീഡിയോ, ഇനി എഡിറ്റ് ചെയ്തിട്ട് വേണം എനിക്ക് സംഭവം ഇടാൻ.
ആ,
അതുകൊണ്ട് അപ്പം അടുത്ത വീഡിയോ നൈറ്റ് തുടങ്ങിയുള്ള വീഡിയോയും ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ
ഓണം വ്ളോഗിൽ വരും
ഓണ വ്ളോഗിൽ വരും. പിന്നെ ഇപ്പൊ ഇവിടുത്തെ കുറച്ച് എന്തോ കുറച്ച് പണികളൊക്കെ ഉണ്ട്, നാളേക്കുള്ള ഒരുക്കങ്ങൾ, അഡ ഉണ്ടാക്കണം, അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്.
പരിപാടിയുണ്ട്.
അതൊക്കെ നാളത്തെ വ്ളോഗിലേക്ക് കയറ്റാം. അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ ഒരു അഡ്വാൻസ് ഹാപ്പി ഓണമാണ്. അപ്പൊ നാളെ കൂടെ പറയും ഞങ്ങൾ ഹാപ്പി ഓണം,
നാളെ പറയാ, നാളെ ഹാപ്പി ഓണം പറയും, ഇന്ന് അഡ്വാൻസ് ഹാപ്പി ഓണം പറയാ അല്ലേ?
അഡ്വാൻസ് ഹാപ്പി ഓണം പറയാണ്.
എല്ലാരും ഓണം നല്ല അടിപൊളിയാവട്ടെ, അടിച്ചു പൊളിക്കും.
അതെ അതെ, അടിച്ചു നല്ല രസമുണ്ട് കേട്ടോ പുറത്തൊക്കെ തിരക്കും ബഹളവും.
ആ, പിന്നെ രാവിലത്തെ അന്തരീക്ഷം എന്ന് പറഞ്ഞൊരു മഴ മൂടിയിട്ടില്ലായിരുന്നു, ഇപ്പൊ ഓക്കെയാണല്ലേ?
ഓക്കെ ആയിട്ടുണ്ട്,
അപ്പൊ പുറത്തൊക്കെ നല്ല തിരക്കും ആൾക്കാരിങ്ങനെ പൂവാങ്ങലും കടയ്ക്ക് അടുക്കാൻ പറ്റില്ല, അത്രയും തിരക്കാണ് കേട്ടോ.
തിരക്കാണ്.
ഭയങ്കര ഹാപ്പി അല്ലേ?
അതെ, അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അടുത്ത വീഡിയോ പെട്ടെന്ന് വരാം. ബൈ.
ബൈ.